Hi friends, welcome to Anjali's food court. ഇന്ന് ഞാൻ റെസിപ്പി ആയിട്ടല്ല വന്നിരിക്കുന്നത്, വിഷു ഒക്കെ അല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റെസിപ്പിയൊന്നുമില്ല, വിഷുവിൻ്റെ കുഞ്ഞൊരു വ്ളോഗാണ്. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ കണി കണ്ടു. കണി കണ്ടിട്ട് വലിയ കാര്യമായിട്ട് കണിയൊന്നുമില്ല. പ്രാവശ്യത്തെ വിഷു ചെറിയ രീതിയിലാണ് ആഘോഷിക്കുന്നത്. കാര്യമായിട്ട് വലിയ സദ്യ അങ്ങനെയൊന്നുമില്ല. നാലും വിളമ്പുന്നുണ്ട് ഇലയിൽ, അത്രയൊക്കെ തന്നെ. കണിയായാലും ഇതേപോലെ തന്നെ സിമ്പിളായിട്ടാണ്. കണി കണ്ടു കഴിഞ്ഞാൽ അടുത്ത പരിപാടി എന്താ? കൈനീട്ടം വാങ്ങൽ. അപ്പോൾ കൈനീട്ടം കിട്ടി, അച്ഛൻ്റെയും അമ്മയുടെയും വക കിട്ടി, ഹസ്ബൻഡിൻ്റെ കിട്ടി. ഇനി ഇവിടെ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയി അവിടെ നിന്നും കിട്ടും. ഇപ്പം ഞാൻ അമ്മൂമ്മയുടെ അവിടേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ട്. വീട്ടിൽ നിന്ന് ചോറിട്ടിട്ട് ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് വന്നപ്പോൾ ഇവിടെ പടക്കം പൊട്ടിക്കലൊക്കെയാണ്. അനുവാണ് മെയിനായിട്ട് പടക്കമൊക്കെ പൊട്ടിക്കുന്നത്. ഇതിനി രാത്രി പങ്കുവെക്കലാണ് അനുവും മനുവും കൂടിയിട്ട്. അവർക്ക് കറക്റ്റായിട്ട് പങ്കുവെച്ചില്ലെങ്കിൽ തല്ലൂട്ടാണ്. അവർ ഓരോന്നോരോന്നായിട്ട് കിറ്റിലേക്ക് ഉണ്ട്, അവൻ്റെയും ഇവൻ്റെയൊക്കെ ആയിട്ട് വേർതിരിച്ചിട്ട്. ഇപ്പോൾ കുറേ ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ കുറേ പണ്ടത്തെ പോലെ ഒന്നുമല്ലല്ലോ, കുറേ കുറേ ചൈനീസിൻ്റെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അതൊക്കെ ഇതാ ഇനി തുടങ്ങായി. ഇതും കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മാലപ്പടക്കം ഓലപ്പടക്കം അത് കുറച്ച് നാളത്തേക്കും കൂടിയൊക്കെ ബാക്കി വെക്കും കേട്ടോ അവർ. അതൊന്നും ഇപ്പോൾ എടുത്തിട്ടില്ല. വിളക്കൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കത്തിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്, പടക്കമൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെയൊക്കെ ഇതിനും കുറേ പൊട്ടിച്ചു കഴിഞ്ഞു അത്രേ. അപ്പോൾ ഞാൻ കാലത്ത് എടുത്തപ്പോൾ ശരിക്കും അങ്ങോട്ട് ഇതിൻ്റെ ഭംഗി കിട്ടില്ല. അപ്പോൾ രാത്രിയാണെങ്കിലോ അപ്പോൾ ലൈറ്റ് ഇല്ലാത്ത കാരണം അങ്ങനെ ക്ലിയറായിട്ട് കാണുന്നുണ്ടാവില്ല അല്ലേ. എന്നാലും ഞാൻ കിട്ടണ പോലെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവിടെ കാര്യമായിട്ട് നല്ല ഒന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ വന്നപ്പോഴാണ് ശരിക്കും വിഷുവിൻ്റെ ഒരു ആഘോഷമായത്. ആരെങ്കിലുമൊക്കെ കമ്പനി ഉണ്ടെങ്കിൽ നമുക്ക് രസമാണ് മത്സരിച്ച് പൊട്ടിക്കാനും അതുപോലെ തന്നെ ഇതുപോലെ ഷെയർ ചെയ്തിട്ട് ഓരോന്നോരോന്നിങ്ങനെ കത്തിക്കാനൊക്കെ അല്ലേ. അപ്പോൾ അവിടെ ആരുമില്ലാത്ത കാരണമാണ് ഞാൻ ഒന്നും വാങ്ങണ്ട പറഞ്ഞത്. വിഷുവൊക്കെ ശരിക്കും ചെറുപ്പത്തിലാണ്. അപ്പോൾ നമ്മൾ പിള്ളേരാണ്. അപ്പോൾ ഓരോന്നിനു വേണ്ടി വാശി പിടിച്ചിട്ട് ഓരോന്ന് വാങ്ങുക, അതുപോലെ തന്നെ കൈനീട്ടം കിട്ടുക. ഇപ്പോൾ കൈനീട്ടം അച്ഛനും അമ്മയും തരും, പിന്നെ അവിടെ പോയി അമ്മാവൻ തരും. അങ്ങനെ മറ്റേത് 10 രൂപയാണെങ്കിൽ 10 രൂപ നമുക്ക് ഇഷ്ടം പോലെ കിട്ടി എന്നുള്ളൊരു തോന്നലുണ്ട്. ഇപ്പോൾ അതൊന്നുമില്ല. അവിടെ ഇപ്പോൾ ആരും അങ്ങനെ പൊട്ടിക്കല്ലേ, ഞാനാണ് പിന്നെ പൊട്ടിക്കണ ആള്.
ഇത്രയും ഉണ്ടായിരുന്നില്ലേ?
ഇനി ഇതാ ലാസ്റ്റ് ഒരു 10 എണ്ണം ഇങ്ങനെ ഒരുമിച്ച് മുകളിൽ പോയി പൊട്ടില്ല മുട്ട്, അതുപോലത്തെയാണ്. ചൈനീസാണ് സംഭവം. അതാണ് കത്തിക്കാൻ പോകുന്നത്. അമ്മാവനാണ് കത്തിക്കുന്നത്.
അടുത്തത്
ഒരെണ്ണം, 2, 3. ശരിക്കും അത് പൊട്ടും നന്നായിട്ട് കേട്ടോ, എടുക്കാൻ പറ്റണ്ടാവില്ലേ ശരിക്കും. അത് എനിക്ക് പേടിയാണ് ഒന്നാമത്തേല്, തലയിലെങ്ങാനും വന്ന് വീഴുവോന്ന്.
തലയില് പൊട്ടുണ്ട്.
ഏകദേശം കഴിയാറായിട്ടുണ്ട്.
ഉച്ചയ്ക്ക് അവിടെ ഫുഡ് കഴിച്ചിട്ട് ധൃതിയായ കാരണം എനിക്കൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല. അവിടെ നന്നായിട്ട് എല്ലാം കറക്റ്റായിട്ട് വിളമ്പി. പക്ഷേ ഇത് സന്ധ്യയായി, രാത്രിയായ കാരണം എല്ലാം ഒരുമിച്ചിട്ടിട്ടാണ് ഞാൻ കഴിക്കുന്നത്. ചക്കൽശ്ശേരി, ഇസ്റ്റു, അതുപോലെ തന്നെ അവിയൽ, ഓലൻ, കാളൻ, അങ്ങനത്തെ ഐറ്റംസാണ് ഉണ്ടായിരുന്നത്. എല്ലാം കഴിഞ്ഞു ഏകദേശം. പായസവും ഇപ്പോൾ ഉള്ളത് ഞാൻ കാണിച്ചു തരാം. ഇത് ഡ്രൈ ആയിട്ടുള്ള അവിയലാണ്. നേരത്തെ കണ്ടത് ചക്കലശ്ശേരിയാണ്. പിന്നെ അച്ചാറ്, പപ്പടം, പുളിയിഞ്ചി, ഇഞ്ചിത്തൈര്, അതൊക്കെയാണ്. ഇനി vishu സദ്യയിലെ മെയിൻ താരമാണ് മാമ്പഴക്കൂട്ടാൻ. അപ്പോൾ നമ്മൾ വിഷുവിന് സാമ്പാറല്ല വെക്കുക, മാമ്പഴക്കൂട്ടാനാണ് വെക്കാറ് കേട്ടോ. മാമ്പഴക്കൂട്ടാനും ഉണ്ട്. അപ്പോൾ ശരി, എല്ലാവരും നന്നായി vishu ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്റെ vishu ഇങ്ങനെയായിരുന്നു. അപ്പോൾ സാധാരണ ഹസ്ബൻഡിന്റെ വീട്ടിൽ കണിയൊക്കെ കണ്ട് അവിടെ നിന്ന് ചോറുണ്ടിട്ട് എന്റെ വീട്ടിലേക്ക് വന്നു, ഇവിടെ നിന്നു. ഇനി നാളെ ഞാൻ തിരിച്ചു പോകും. എന്നിട്ട് നമുക്ക് വീഡിയോസ് ഇടാം കേട്ടോ.